ഷലോം, ഞാൻ റീന ഫ്രാൻസിസ് ജെറുസലേമിൽ നിന്നും.
കുഴപ്പമില്ല കുഴപ്പമില്ല, ഛർദ്ദിക്കാൻ വന്നുള്ളൂ. കേൾക്കാൻ പറ്റാത്ത എന്തോ ഒന്ന് ഞാൻ കേട്ടു. വേറെ കുഴപ്പമില്ല, ഛർദ്ദിക്കാൻ വന്നു. കുഴപ്പമില്ല കുഴപ്പമില്ല.
എന്റെ പ്രിയ സഹോദരങ്ങളെ, എന്റെ കയ്യിലിരിക്കുന്ന സംഭവം കണ്ടോ? ഇതാണ് ഇസ്രായേലിന്റെ ഫ്ലാഗ്.
എന്റെ പ്രിയ സഹോദരങ്ങളെ, എന്റെ മുന്നിൽ പാറിപ്പറക്കുന്നത് കണ്ടോ? അതാണ് പലസ്തീന്റെ ഫ്ലാഗ്.
ഈ സെന്ററിൽ കാണുന്നത് എന്താണെന്നറിയാമോ? ഇതാണ് മഗൻ ദാവീദ് എന്ന് പറയുന്നത്. ഈ സെന്ററിൽ കാണുന്ന ഈ സ്റ്റാർ എന്ന് പറയുന്നത് മഗൻ ദാവീദാണ്. ഓക്കെ.
ആ സൈഡിൽ കാണുന്ന ആ ചുവപ്പ് നിറം കണ്ടില്ലേ? അതെന്താണ് അർത്ഥം എന്നറിയാമോ? ഇരിക്കാൻ സ്ഥലമില്ലാതെ അലയുന്ന സമയത്ത് ഇരിക്കാൻ കുറച്ച് സ്ഥലം കൊടുത്തു. എവിടെ? വീട്ടിന്റെ സിറ്റ് ഔട്ടിൽ. ആ ഇരിക്കാൻ കൊടുത്ത സ്ഥലത്തിന്റെ ഒരു ഇത് അടയാളമാണ് ആ ചുവപ്പ്. ഓക്കെ, മനസ്സിലാകുന്നുണ്ടോ?
അപ്പോൾ ഇതിന് നിങ്ങളിപ്പോ കാഴ്ചയിൽ 6 മൂലകളാണ് കാണുന്നതെങ്കിലും ഈ സ്റ്റാറിന്റെ സെന്ററിൽ ഒരു സ്റ്റാർ ഉണ്ട്. അങ്ങനെ ഇത് 7 സ്റ്റാറാണ്.
അങ്ങനെ സിറ്റ് ഔട്ടിൽ ഇരിക്കാൻ അവസരം കൊടുത്തപ്പോ അവസാനം എന്തായി? വീട്ടിലിരിക്കുന്ന ഹാള് വേണം, അടുക്കള വേണം, ബെഡ്റൂം വേണം, മുറ്റം വേണം, മുറ്റത്തിരിക്കുന്ന വാഴ വേണം, തെങ്ങ് വേണം, പ്ലാവ് വേണം, കവുങ്ങ് വേണം. അപ്പൊ മൊത്തത്തിൽ എന്തായി? മൊത്തത്തിൽ എല്ലാം വേണം. ഇപ്പൊ എങ്ങനെ ഇരിക്കണേ? മനസ്സിലാകുന്നുണ്ടോ?
ഇതാണ് വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്ന 7 നക്ഷത്രം വലം കയ്യിൽ പിടിച്ച് 7 രാജമുടി ശിരസതിൽ ധരിച്ച് എന്ന് പറഞ്ഞു. സോറി, 7 രാജമുടിയല്ല, ഏറെ രാജമുടി ശിരസതിൽ ധരിച്ച് 7 പൊൻ നിലവിളക്കുകളുടെ നടുവിൽ.
നിങ്ങൾ ആ ഫ്ലാഗിന്റെ മേലെ ഒരു കറുത്ത നിറം കണ്ടോ? ആ കറുത്ത നിറമാണ് നീതി നിഷേധിക്കപ്പെട്ടവന്റെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം. പോരാടുന്നത് ജയിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ 100 കൊല്ലം ജീവിക്കാൻ വേണ്ടിയോ ഒന്നുമല്ല. പോരാടി തോറ്റാലും പൊരുതി തോറ്റാലും അന്തസ്തോടുകൂടി മരിക്കാലോ എന്നുള്ള അടയാളമാണ് ആ കറുത്ത അടയാളം.
ഞാന് ഈ ഫ്ലാഗ് കയ്യിലിരിക്കുമ്പോൾ തന്നെ ഒരു പാട്ട് കൂടി പാടണമെന്ന് എനിക്കുണ്ട്. അത് ഇസ്രായേലിന്റെ നാഷണൽ ആന്തമാണ്. കോലോത് ബലേവാ പേനീമാം നേഫെഷ് യഹൂദി ഖോമി.
ഏ കാലപ്പുന, പാട്ട് വേണ്ട, സത്യത്തിന്റെ വെളിച്ചത്തിന്റെ ഒരു ആയത്തായിക്കോട്ടെ.
آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب.
മനസ്സിലായോ? നിന്റെയൊക്കെ ആൾ കൂട്ടങ്ങൾ ഏതറ്റം വരെയും പോകുമെന്നുള്ളത് ചിന്തിക്കാനുള്ള സാമാന്യ ബുദ്ധിയും ബോധമൊന്നും ഇല്ലാത്ത പൊട്ടൻ ജനതയല്ല ഇന്ത്യക്കകത്ത് താമസിക്കുന്നത്, കേരളത്തിൽ താമസിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കിക്കോണം. മനസ്സിലായോടാ?
ഓ തമ്പുരാട്ടി, മനസ്സിലാക്കി കൊള്ളാം തമ്പുരാട്ടി. ഇനി കേരളത്തിൽ നിന്നും അങ്ങ് ജെറുസലേമില് പാത്രം കഴുകാൻ പോയിട്ട് അവിടുന്ന് ഭ്രാന്തായി പിച്ചും പേയും വിളിച്ചു പറയുന്നു എന്നും ഞങ്ങൾ മനസ്സിലാക്കിക്കൊള്ളട്ടെ തമ്പുരാട്ടി.
ഞാനാണ് കേട്ടോ ബോംബ് പൊട്ടിച്ചത്. ബോംബ് പൊട്ടിച്ചേ, ഞാൻ പള്ളി പോയി ബോംബ് പൊട്ടിച്ചേ. പൊട്ടന്മാരാ.
പൊട്ടനല്ല, പൊട്ടത്തി, ലോക പൊട്ടത്തി, പെരും പൊട്ടത്തി.
അൻവർ കാക്കയെ അവൻ കൊറേ കള്ളക്കേസ് കുടുക്കി അകത്തിടാനായിട്ട് മറുനാടന്റെ പുറകെ പുറകെ പോയതാ. പക്ഷെ മറുനാടനെ പൂട്ടിക്കാൻ പറ്റുന്നില്ല പറ്റുന്നില്ല എന്ന് കണ്ടപ്പോഴത്തേക്കും അറ്റകണിക്കൊരു പൈ എന്തുവാ കൈക്കൊരു പണി ഒപ്പിച്ചു.
മറുനാടനെ വല്ലാതെ അങ്ങ് സൂചിപ്പിക്കണ്ടല്ലോ ജെറുസലേം അമ്മച്ചി. ഭർത്താവില്ലാത്ത നിനക്ക് മറുനാടനെ ഭർത്താവാക്കണമെന്ന് വല്ല മോഹമുണ്ടോ? ഉണ്ടാകും, ഉണ്ടാകും. പക്ഷേ മറുനാടന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ് അമ്മച്ചി ഇവിടെ കേരളത്തില്. അറിഞ്ഞില്ലേ? ജെറുസലേമിൽ അതൊന്നും അറിയില്ല. ഒന്ന് കേട്ട് നോക്കൂ.
മറുനാടൻ മലയാളി യൂട്യൂബ് ചാനൽ ഉടമ സാജൻ സ്കറിയക്കെതിരെ കുമരകം പോലീസ് കേസെടുത്തു. കളമശ്ശേരി സ്ഫോടനത്തിന് ശേഷം വിദ്വേഷം പ്രചരിപ്പിക്കുന്ന തരത്തിലുള്ള വീഡിയോ പങ്കുവച്ചതിനാണ് കേസ്. മലപ്പുറം സ്വദേശിയുടെ പരാതിയിലാണ് കേസെടുത്തത്.
അപ്പൊ ഇതാണ് കേരളത്തിൽ മറുനാടന്റെ അവസ്ഥ. സംഘികളെ സൂചിപ്പിക്കുക, ഒളിവിൽ പോകുക, പോലീസ് പിടിക്കുക, ലോക്കപ്പിലിടുക. കോടതി, പോലീസ്, ഒളിവ്, സംഘികളെ സൂചിപ്പിക്കുക, സംഘികളെ സൂചിപ്പിക്കുക, ഒളിവിൽ പോകുക, പോലീസ് പിടിക്കുക, കോടതി കൊണ്ടുപോവുക, ജയിലിൽ കൊണ്ടിടുക, ജാമ്യത്തിൽ വരുന്നു. ഇതാണ് കേരളത്തിൽ ഇപ്പോ പൊതുവെ മറുനാടനെ കുറിച്ച് കണ്ടുവരുന്ന ഒരു രീതി. ഇനി നിനക്ക് ഇങ്ങനെയൊക്കെ ആകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നീ ജെറുസലേം വിട്ടിട്ട് ഈ കേരളത്തിൽ വന്നിട്ട് ഈ വർഗീയതയും ഈ കുത്തിത്തീർപ്പൊക്കെ ഉണ്ടാക്ക്. എങ്കിൽ നിനക്ക് ഇങ്ങനെ മറുനാടനെ പോലെ സൂയിക്കാം. കോടതി പോകാം, ജയിലിൽ പോകാം, സ്റ്റേഷനിൽ പോകാം, കോടതി പോകാം, ജയിലിൽ പോകാം, ജാമ്യത്തിൽ വരാം എന്നൊക്കെ മോഹമുണ്ടോ അങ്ങനെ പോകാൻ? അതിനെ നീ ജെറുസലേമിൽ ഇരുന്നിട്ട് വർഗീയത പറഞ്ഞിട്ട് കാര്യമില്ല. നീ ജെറുസലേമിൽ ഇരുന്നിട്ട് കേരളത്തെ നോക്കിയിട്ട് കൊഞ്ഞണം കാണിച്ചിട്ടുള്ള ഈ തീട്ടപ്പരിപാടി നിർത്തിയിട്ട്, അതായത് നീ അങ്ങനെ പറയുന്നതും ഞങ്ങളിവിടെ മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ചന്ദ്രനെ നോക്കിയിട്ട് നായി കുരയ്ക്കുന്നത് പോലെയാണ് നിന്റെ അവസ്ഥ. അത്രയേ ഉള്ളൂ നീ പറയുന്ന വർഗീയത. പിന്നെ നിന്റെ കുറെ തിരുസംഖി കൊണക്കന്മാര്, കൊണാപ്പന്മാര്, നിന്റെ ജൂതവർഗങ്ങള്, ഇവന്മാരും കണ്ട് സൂഹിക്കും. അല്ലാതെ നിന്റെ വർഗീയത കൊണ്ട് ഈ കേരളത്തിലൊരു മീശയുടെ രോമം പോലും പറിക്കാൻ കഴിയില്ല. ഓ തീട്ടമേ.